ഇലക്ട്രിക് വാഹനങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങിയ സമയത്ത് അത് സർവ്വസാധാരണമാവാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം അതിൻ്റെ വിലയായിരുന്നു. പിന്നീട് മാർക്കറ്റിൽ കോമ്പറ്റീഷൻ കൂടിയതോടുകൂടെ പല പ്രീമിയം ബ്രാൻഡുകളും വില കുറയ്ക്കാൻ തയ്യാറായതോടുകൂടിയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ സർവ്വസാധാരണമായി തുടങ്ങിയത്. അതിനുശേഷവും ദിവസേന ഏതാണ്ട് അൻപത് കിലോമീറ്ററിൽ താഴെ മാത്രം ഓട്ടമുള്ള പല ആളുകളും പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വില കൂടുതലായി തന്നെ നിൽക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ഉപഭോക്താക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് റേഞ്ച് കുറച്ച് എന്നാൽ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് മാത്രം വില വരുന്ന വാഹനങ്ങൾ ചില പ്രീമിയം ബ്രാൻഡുകൾ ഇറക്കിയത്. അങ്ങനെയുള്ള മൂന്ന് ഇലക്ട്രിക് ടൂ വീലറുകളാണ് ഓലയുടെ S one X, T V S iQube two point two K W H, Bajaj two nine zero one എന്നിവ. ഈ മൂന്ന് പ്രീമിയം ബ്രാൻഡ് വണ്ടികളുടെയും ഒരു കമ്പാരിസണാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒരു ലക്ഷം രൂപയിൽ താഴെ മാത്രം വില വരുന്ന Ola, iQube, Chetak എന്നീ വണ്ടികളുടെ കാര്യത്തിൽ ഏത് വണ്ടിയാണ് മികച്ചു നിൽക്കുന്നതെന്ന് നോക്കാനായി ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഒരു വണ്ടി നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം അതിൻ്റെ ഡിസൈൻ ആയിരിക്കുമല്ലോ. ഓരോ വണ്ടികളുടെയും ഡിസൈൻ ഇഷ്ടപ്പെടുക എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ മാത്രം ചോയ്സുമാണ്. അതുകൊണ്ട് തന്നെ ഡിസൈൻ നമുക്ക് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഈ മൂന്ന് വണ്ടികളുടെയും ബോഡി പാർട്സിനെ പറ്റി പറയുകയാണെങ്കിൽ ബജാജ് ചേതക്കിന് മാത്രമാണ് മെറ്റൽ ബോഡി നൽകിയിരിക്കുന്നത്. മറ്റുള്ള രണ്ട് വണ്ടികൾക്കും ഉപയോഗിച്ചിരിക്കുന്നത് ഫൈബർ ബോഡി പാർട്സുകളാണ്. മോട്ടോറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബജാജ് ചേതക്കിന് നൽകിയിരിക്കുന്നത് ഒരു സൈഡ് മൗണ്ടഡ് മോട്ടറാണ്. ഓലയ്ക്കും ടി വി എസ് ഐ ക്യൂബിനും നൽകിയിരിക്കുന്നത് ഹബ്ബ് മോട്ടോറുകളുമാണ്. ബജാജ് ചേതക്കിന് four point two K W side mounted motor നൽകിയപ്പോൾ ടി വി എസ് ഐ ക്യൂബിന് അത് four point four K W പവറുള്ള ഒരു ഹബ്ബ് മോട്ടറാണ്. ഓലയ്ക്കാണെങ്കിൽ six K W peak output തരുന്ന ഒരു ഹബ്ബ് മോട്ടറാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് പവറിൻ്റെ കാര്യം നോക്കുമ്പോൾ ഓല തന്നെയാണ് മികച്ചു നിൽക്കുന്നത്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബജാജ് ചേതക്കിന് നൽകിയിരിക്കുന്നത് two point eight eight K W എച്ചിൻ്റെ ഒരു ബാറ്ററി പാക്കാണ്. അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ I D C റേഞ്ചാണ് ചേതക് അവകാശപ്പെടുന്നത്. ഇനി ഓലയുടെ ബാറ്ററി പാക്കിൻ്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ മൂന്ന് കെ ഡബ്ല്യു എച്ചിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഓലയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചാണ് എസ് വൺ എക്സിന് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ടി വി എസ് ഐ ക്യൂബിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് രണ്ട് കെ ഡബ്ല്യു എച്ചിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് വില കുറഞ്ഞ വേരിയൻറ്റിന് ടി വി എസ് നൽകുന്നത്. ഈ വണ്ടിക്ക് ഒരൊറ്റ ചാർജിൽ എഴുപത്തി അഞ്ച് കിലോമീറ്റർ റിയൽ റേഞ്ചാണ് കമ്പനി പറയുന്നത്. അതുകൊണ്ട് തന്നെ റേഞ്ചിൻ്റെ കാര്യം നോക്കുമ്പോൾ Bajaj two nine zero one ആണ് മുന്നിട്ട് നിൽക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ചാർജ് ആവാൻ എടുക്കുന്ന സമയം. ഓലയുടെ കൂടെ ലഭിക്കുന്ന അഞ്ഞൂറ് വാട്ട്സിൻ്റെ ചാർജർ ഉപയോഗിച്ച് ഏതാണ്ട് ഏഴേകാൽ മണിക്കൂറാണ് ഒരു ഫുൾ ചാർജ് ആവാൻ വേണ്ട സമയം. ചേതകിൻ്റെ അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ ഓഫ് ബോർഡ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ആവാൻ വേണ്ട സമയം ആറ് മണിക്കൂറാണ്.
എന്നാൽ ടി വി എസ് I ക്യൂബിൻ്റെ തൊള്ളായിരത്തി അൻപത് വാട്ട്സ് ചാർജർ ഉപയോഗിച്ച് പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ വെറും രണ്ട് മണിക്കൂർ സമയം കൊണ്ട് ചാർജ് ചെയ്യാനാവും. അങ്ങനെയാണെങ്കിൽ ചാർജിങ് സമയത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുക T V S iQube ആയിരിക്കും. ഇനി സ്റ്റോറേജ് കപ്പാസിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മുപ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ടി വി എസ് I ക്യൂബിനുള്ളത്. എന്നാൽ ഓലയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തി നാല് ലിറ്റർ ബൂട്ട് സ്പേസ് സൗകര്യമാണ് ഓലയ്ക്കുള്ളത്. പക്ഷേ ബജാജ് ചേതക്കിന് വെറും ഇരുപത് ലിറ്റർ മാത്രമാണ് ബൂട്ട് സ്പേസ് സൗകര്യം. അങ്ങനെ നോക്കുമ്പോൾ ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്നത് ഓല തന്നെയാണ്. ഈ മൂന്ന് വേരിയൻറ്റ് വണ്ടികൾക്കും ഒരു ഫിസിക്കൽ കീ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബജാജ് ചേതക്കിന് നൽകിയിരിക്കുന്നത് ഒരു round L C D colour display ആണ്. ഒരു മൂവായിരം രൂപ കൂടെ അധികമായി മുടക്കി ടെക് പാക്ക് കൂടെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഇതിൽ കണക്ടിവിറ്റി ഫീച്ചറുകളും ലഭ്യമാവും. ഒരു എൽ സി ഡി ഡിസ്പ്ലേ തന്നെയാണ് ഓലയ്ക്കും നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ കണക്ടിവിറ്റി ഫീച്ചറുകൾ ലഭ്യമല്ല. ഒരു അഞ്ച് ഇഞ്ച് ടി എഫ് ടി ഡിസ്പ്ലേയാണ് ടി വി എസ് I ക്യൂബിന് നൽകിയിട്ടുള്ളത്. അതിലവർ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചറുകളും നൽകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കാര്യത്തിൽ മികച്ചു നിൽക്കുന്നത് T V S iQube ആണെന്ന് പറയാം. ടി വി എസ് I ക്യൂബിന് മുൻവശത്ത് ഡിസ്ക് ബ്രേക്കോട് കൂടിയ അലോയ് വീലാണ് നൽകിയിട്ടുള്ളത്. പുറകുവശത്ത് ഡ്രം ബ്രേക്കും. എന്നാൽ ഓലയ്ക്ക് നൽകിയിട്ടുള്ളത് സ്റ്റീൽ വീലുകളാണ്. ഓലയ്ക്ക് മുന്നിലും പുറകിലും ഡ്രം ബ്രേക്കുകളുമാണ് നൽകിയിട്ടുള്ളത്. ബജാജ് ചേതക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഡ്രം ബ്രേക്കുകളോട് കൂടിയ അലോയ് വീലുകളാണ് ടു നയൻ സീറോ വൺ വേരിയൻറ്റിന് നൽകിയിരിക്കുന്നത്. അഞ്ച് കളർ ഓപ്ഷനുകളിലാണ് Bajaj two nine zero one available ആയിട്ടുള്ളത്. എന്നാൽ ഓലയ്ക്കാണെങ്കിൽ മൾട്ടി കളർ വേരിയൻറ്റുകളടക്കം ഏഴ് കളർ ഓപ്ഷനുകളാണുള്ളത്. എന്നാൽ ടി വി എസ് I ക്യൂബിനാണെങ്കിൽ two point two K W വേരിയൻറ്റിന് രണ്ട് കളർ ഓപ്ഷനുകൾ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ഈ വണ്ടികൾക്ക് കിട്ടുന്ന വാറണ്ടി. ബജാജ് ചേതക്കിന് മൂന്ന് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ വാറണ്ടിയാണ് കമ്പനി നൽകുന്നത്. ഐ ക്യൂബിന് ലഭിക്കുന്നതും ഇതേ വാറണ്ടി തന്നെ. എന്നാൽ അത് അഞ്ച് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുമാവും. എന്നാൽ ഓലയ്ക്ക് അവർ നൽകുന്നത് എട്ട് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ വാറണ്ടിയാണ്. വാറണ്ടിയുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് മുന്നിട്ട് നിൽക്കുന്നത് ഓല തന്നെയാണ്. ഇനി ഈ മൂന്ന് വണ്ടികളുടെയും വിലയുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ബജാജ് ചേതക്കിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത് തൊണ്ണൂറ്റി ആറായിരം രൂപയാണ്. ടി വി എസ് I ക്യൂബിൻ്റെ two point two K W വേരിയൻറ്റിന് വരുന്നത് തൊണ്ണൂറ്റി അഞ്ചായിരം രൂപയും. എന്നാൽ ഓല എസ് വൺ എക്സ് വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത് എൺപത്തി അഞ്ചായിരം രൂപ മാത്രമാണ്. അപ്പോൾ വിലയുടെ കാര്യത്തിലാണെങ്കിലും കേമൻ ഓല തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാവണം എന്തൊക്കെ സർവീസ് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാലും വിൽപ്പനയിൽ എപ്പോഴും ഓല തന്നെ മുന്നിട്ട് നിൽക്കുന്നത്. ഇതിലിപ്പോൾ മികച്ച വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. ഓരോരുത്തരുടെയും ആവശ്യങ്ങളനുസരിച്ച് മികച്ച വണ്ടി ഏതാണെന്ന് അവർക്ക് തന്നെ സെലക്ട് ചെയ്യാം. എന്നാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതിലേറ്റവും മികച്ചു നിൽക്കുന്ന വണ്ടി ഏതാണെന്നും എന്തുകൊണ്ട് ഞാനതിലേക്ക് എത്തിച്ചേർന്നു എന്നുമുള്ള കാര്യം അടുത്തൊരു വീഡിയോ ആക്കി തന്നെ ചെയ്യുന്നതാണ്.